ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ടിപ്സ് ആണ്. മുരിങ്ങയില കൊണ്ടുള്ള ഒരു ഹെയർ ടിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. മുരിങ്ങയില എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു ഇല തന്നെയാണ്. ഇത് നമ്മുടെ ആഹാരത്തിനാണേലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാം ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും അയണ്, സിങ്ക്, പിന്നെ ആന്റി ബാക്ടീരിയൽ, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ ഈ മുരിങ്ങയില എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പോൾ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. പക്ഷെ ചില സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചില സ്ഥലങ്ങളിൽ മുരിങ്ങയില കിട്ടാനേ മാർഗമില്ലാത്തവരും ഉണ്ട്. പക്ഷെ ഈ മുരിങ്ങയില നമുക്ക് കിട്ടാൻ ഇല പച്ചിലയായിട്ട് കിട്ടുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഉണക്കിപ്പൊടിച്ച് പിന്നെ അങ്ങനത്തെ പൊടിയായിട്ടും നമുക്ക് ഈ ആമസോണിലെല്ലാം മേടിക്കാറുണ്ട്. അത്ര ഗുണമുള്ളതാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ വീട്ടിൽ ഒരു മുരിങ്ങയുണ്ട്, ധാരാളം ഇലയും അത്യാവശ്യം നല്ല കായും ഒക്കെ പിടിക്കുന്നതാണ്. ഇപ്പൊ ഇപ്പോൾ അതിന്റെ സീസണാണ്, കായ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നാണ് ഇല എടുത്തിരിക്കുന്നത്. മുടി നല്ല വോളിയത്തോടെ ഇരിക്കാനും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നല്ല കറുത്ത നല്ല ഇടതൂർന്ന് വളരാനും എല്ലാം സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് ഇന്നത്തെ ഈ മുരിങ്ങയില കൊണ്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. മുരിങ്ങയില കൊണ്ടുള്ള ഈ ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതെൻ്റെ വീട്ടിലെ മുരിങ്ങയാണ്. ഇതിൽ നന്നായിട്ട് ഇലകളും ഇപ്പോൾ കായും പിടിക്കുന്നുണ്ട്. ഇപ്പോൾ കാ പിടിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാനിത് പറിച്ചപ്പം കുറച്ച് മുരിങ്ങപ്പൂവും കൂടി വന്നിട്ടുണ്ട്. ഇതിപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഇല എടുത്തപ്പോൾ അതിലേക്ക് ചെറിയ തണ്ടുകളും കൂടി വരുന്നുണ്ട്. നമ്മൾ ആഹാരം വെക്കുമ്പോഴാണ് തണ്ട് വന്നു കഴിഞ്ഞാൽ കയ്പൊക്കെ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ പിന്നെ നമ്മൾ മുടിക്ക് അരച്ച് ചേർക്കുന്നതായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല തണ്ട് വന്നാലും. ഇതിൻ്റെ കൂടെ ഞാൻ പനിക്കൂർക്കയും കൂടി ചേർക്കുന്നുണ്ട്. പനിക്കൂർക്ക മുടി വളരാനും നരച്ച മുടിയെ കറുപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ പനി ജലദോഷമൊക്കെ വരാതെ നമ്മളെ സംരക്ഷിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് ഞാൻ മുരിങ്ങയിലയുടെ കൂടെ ഇച്ചിരി പനിക്കൂർക്കയിലയും കൂടി ഇട്ടത്. ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത് നല്ലൊരു ഡൈയും കൂടിയാണ്, മുടി കറുപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് പനിക്കൂർക്കയും മുരിങ്ങയിലയും കൂടി ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. ഇത് നമ്മൾ അരയ്ക്കാനായിട്ട് വെള്ളം ചേർക്കത്തില്ല. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ തലയിലെ താരനെയൊക്കെ മാറ്റാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇപ്പോൾ മുരിങ്ങയിലയും ഈ പനിക്കൂർക്കയും കൊണ്ട് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരു കോട്ടൺ തുണിയിലിട്ട് പിഴിഞ്ഞ് നീര് മാത്രമായിട്ടും എടുക്കാം. എന്നിട്ട് സ്കാൽപ്പിൽ തേക്കാവുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഒട്ടും തരിയില്ലാത്തതുകൊണ്ട് നമുക്ക് നേരിട്ട് തന്നെ തേക്കാം. എന്നിട്ട് വെറും സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി.
ഇനിയിപ്പോൾ ഇത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം മുടിയിലെ ചെടയെല്ലാം ഒന്ന് കളയണം. ഈ ചെടയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് മുടിയിലോട്ട് ഓയിൽ അപ്ലൈ ചെയ്യണം. എപ്പോഴും പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഓയിൽ നമ്മുടെ സ്കാൽപ്പിലെല്ലാം കുറേശ്ശെ ഒന്ന് പുരട്ടി കൊടുക്കണം. കാരണം ഇത് പിന്നെ ഡ്രൈ ആവാൻ പിന്നെ മുരിങ്ങയിലയുടെ ഇതെല്ലാം ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ മുടി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. ഇതിനകത്ത് തൈരിട്ടിരിക്കുന്നതുകൊണ്ട് തൈര് വെച്ചാണ് നമ്മൾ അരച്ചിരിക്കുന്നത്. അപ്പം തൈരില്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം വെച്ചും അരയ്ക്കാവുന്നതാണ്. അപ്പം ഈ തൈരെന്ന് പറയുന്നത് നമ്മുടെ താരനൊക്കെ മാറ്റാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇത് കരിഞ്ജീരകം എണ്ണയാണിത്. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഇത്. അപ്പോൾ ഈ ഓയില് കുറച്ച് നമ്മുടെ സ്കാൽപ്പിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പറ്റി കൊടുക്കണം. ഒരുപാട് നമ്മളിങ്ങനെ തേക്കണ്ട, ഒന്ന് ചേർത്ത് മസാജ് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ളത് കയ്യിലെ ആ എണ്ണ നമുക്ക് മുടിയിലോട്ടും കൂടി ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഓയില് ഒരുപാടാവണ്ട കേട്ടോ. നമ്മൾ പുരട്ടി കഴിഞ്ഞ് ഇപ്പം നന്നായിട്ട് ഓയിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കോട്ടൺ വെച്ച് ഇതിങ്ങനെ സ്കാൽപ്പിലെല്ലാം പുരട്ടി കൊടുക്കാം. കൈകൊണ്ടും തേക്കാം, പക്ഷേ എങ്കിലും നമ്മൾ ഇങ്ങനെ വകർപ്പൊടുത്ത് ഇങ്ങനെ സ്കാൽപ്പിലാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. ഇത് വളരെ നല്ലതാണ്. ഈ പാക്ക് ഞാൻ മുടിയുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിലും നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ്. നമ്മുടെ മുടിയുടെ എല്ലാ വശങ്ങളിലും നമ്മളിത് തേച്ച് കൊടുക്കണം. ഇത് മുടി വളരാൻ വളരെ ആവശ്യമായ പ്രോട്ടീനും വൈറ്റമിനും ബീറ്റാ കരോട്ടിനും ബയോട്ടിൻ അങ്ങനെ എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. മുടി നരയ്ക്കുന്നത് തടയാനുള്ള ഒരു പ്രധാനപ്പെട്ട സാധനമാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്ന പനിക്കൂർക്കയും പിന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. മുടിയിലെ മെലാനിൻ നിലനിർത്താൻ ഇത് സഹായിക്കുന്നതാണ്. മുടി വേഗത്തിൽ നരയ്ക്കുന്നത് തടയാനൊക്കെ ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഈ പനിക്കൂർക്കയും മുരിങ്ങയില എന്ന് പറയുന്നത്. ഈ മുരിങ്ങയില കൊണ്ട് നമുക്ക് എണ്ണ ഉണ്ടാക്കാം, അതുപോലെ ഷാമ്പു ഉണ്ടാക്കാം. അങ്ങനെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ നമുക്ക് ഈ മുരിങ്ങയില ആഹാരം കഴിക്കുന്നതിന് ഒപ്പം തന്നെ നമുക്ക് മുടിക്കും പ്രയോജനപ്പെടുന്നതാണ്. ഈ മുരിങ്ങയില എന്ന് പറയുന്ന ഒരു നാച്ചുറലായിട്ടുള്ള കണ്ടീഷണറാണ്. നമുക്ക് നമ്മുടെ മുടി വരണ്ടു പോകുന്നത് തടയാനും അതുപോലെ സ്കാൽപ്പിലെ ചൊറിച്ചിലൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്.
എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് എൻ്റെ കമൻറ്റിനെ അറിയിക്കണം. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.